നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ഒരു മുഴം നീട്ടിയെറിഞ്ഞു പിണറായി. VS ഇനിയും തിരഞ്ഞെടുപ്പുകളിൽ സജീവമായി ഉണ്ടാകുമെന്ന് പിണറായി. കൃഷ്ണപിള്ള സ്മാരകം തകർത്ത സംഭവത്തിൽ VSും പളനിയും പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കണം. സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടില്ലെന്നും പിണറായി. VSന്റെ ആരോപണങ്ങൾക്ക് തന്ത്രപരമായ മറുപടിയുമായി സംസ്ഥാന സെക്രട്ടറി. പടിയിറങ്ങുന്നു അഭിമാനത്തോടെ. ISRO chairman K Radhakrishnan വിരമിച്ചു. പടിയിറങ്ങുന്നത് ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ശാസ്ത്രജ്ഞൻ. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായ രാധാകൃഷ്ണൻ നേച്ചർ മാസികയുടെ 10 ലോക ശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു. ചന്ദ്രയാൻ, മംഗൾയാൻ, GSLV Mark 3 എന്നിവയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചു. ചെയർമാന്റെ ചുമതല ഭൗമശാസ്ത്ര വിഭാഗം സെക്രട്ടറി ഡോക്ടർ ശൈലേഷ് നായിക്കിന്. പോരാട്ടം തുടരും, പക്ഷേ പാർട്ടി വിടില്ല. തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമെങ്കിലും പാർട്ടിയുമായി യോജിച്ചു പോകുമെന്ന് VS. Party വിടില്ലെന്ന സൂചന സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾക്കു ശേഷം. ടോമിൻ തച്ചങ്കരിക്ക് ADGPI സ്ഥാനക്കയറ്റം നൽകിയ നടപടി തെറ്റ്. ആഭ്യന്തരമന്ത്രി എതിർത്തിട്ടും തച്ചങ്കരിയെ സംരക്ഷിച്ചത് മുഖ്യമന്ത്രിയെന്നും VS. വാതിലുകൾ തുറന്നിട്ട് BJP. കശ്മീരിൽ സർക്കാരുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളും